സി പി എം നേതാവായിരുന്ന അഡ്വക്കേറ്റ് ഖുശി ഭാസ്കറിന്റെ ഇരുപതാമത് അനുസ്മരണം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പുഷ്പാർച്ചനയോടെയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്.
സി പി എം നേതാവും മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് കുശി ഭാസ്കറിന്റെ ഇരുപതാമത് അനുസ്മരണം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
ഖുശി ഭാസ്കർ ദിനം സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, വീരസഖാവേ, വീരസഖാവേ, വീരസഖാവേ ഖുശി ഭാസ്കർ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല,
വീരസഖാവേ, വീരസഖാവേ, വീരസഖാവേ ഖുശി ഭാസ്കർ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ, ഇൻക്ലാബ് സിന്ദാബാദ്!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്!
സി പി ഐ എം Zindabad!
C P I M Zindabad!
November പത്തൊമ്പത് സിന്ദാബാദ്!
നവംബർ പത്തൊമ്പത് സിന്ദാബാദ്!
ഖുശി ഭാസ്കർ ദിനം സിന്ദാബാദ്!
ഖുശി ഭാസ്കർ ദിനം സിന്ദാബാദ്!
സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് ചടങ്ങുകൾ നടന്നത്. സി പി എം നേതാക്കളായ S Azad, S Pavananathan, local committee അംഗങ്ങൾ, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അനുസ്മരണ സമ്മേളനം പുലരിച്ചന്തയിൽ നടന്നു. സമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. C D Net News, Kayamkulam.